ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവരും പ്രായഭേദമന്യേ എല്ലാവരും അനുഭവിക്കുന്നതാണ് മുടി കൊഴിച്ചിലും കഷണ്ടിയും. അപ്പോൾ അതിനുള്ള നല്ലൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആവിയിലാണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കരയാമ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളിയാണ്. അത് ഇതേപോലെ ഞാൻ വട്ടം ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് വേപ്പിലയാണ്. അപ്പോൾ ആ വേപ്പിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ശുദ്ധമായ വേപ്പില. പിന്നെ നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ കൂടി നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ ആവിയിലാണ് ചൂടാക്കി ഈ വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്നതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ അടപ്പത്ത് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് വെട്ടിത്തിളക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ ഈ ഓയിൽ കൂട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് തീ കുറച്ച് തന്നെ ഇത് നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങി വരിക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ല ബെനിഫിറ്റാണ്. താടി മുടിയും അതേപോലെ തന്നെ കഷണ്ടി തലയിലൊക്കെ തേച്ച് കൊടുത്താൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. ഇത് നല്ല ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മളുടെ ഓയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ എല്ലാ കളറും ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെയാണ് നമ്മളുടെ ഓയിൽ കൂട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒലിവ് ഓയിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചൂടാക്കാൻ പറ്റിയത് മാത്രം എടുക്കണം, എക്സ്ട്രാ വെർജിൻ എടുക്കരുത്. ഇനി നമ്മൾക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് സവാളയാണ്. ഇതേപോലെ തന്നെ സവാള ഞാൻ ഒരെണ്ണം മൂന്ന് കഷ്ണാക്കിയിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ സവാളക്കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഡേ വെച്ച് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. പിറ്റേ ദിവസം ഇത് നമ്മളുടെ തലയോട്ടിലൊക്കെ നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മളൊരു മൂന്ന് നാല് ദിവസം ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ തലയിൽ മുടി കൊഴിഞ്ഞ ഭാഗത്തൊക്കെ മുടി കിളിർക്കുന്നതായിട്ട് കാണാം. ഇത് അടിപൊളി ബെനിഫിറ്റ് ഉള്ളൊരു ടിപ്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു സവാളയാണ്. ഞാനത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്കിത് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇനി നമ്മൾക്കിതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം.
ഇത് രണ്ടും നമ്മളുടെ മുടി പെട്ടെന്ന് കിളിർത്ത് വരാനായിട്ട് നല്ല ബെനിഫിറ്റുള്ളൊരു ടിപ്സാണ്. ഇത് നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമാകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ റിസൾട്ട് കാണാവുന്നതാണ്. സവാളയൊക്കെ നല്ലതാണ് നമ്മളുടെ മുടിക്ക്, താരന് മുടി കൊഴിച്ചിലൊക്കെ പോകാനായിട്ട് നല്ല ബെനിഫിറ്റുള്ളൊരു കാര്യമാണ് സവാള. അപ്പം ഞാനതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ വേണം നമുക്ക് ജ്യൂസ് കിട്ടാനായിട്ട്. ഇനി നമ്മൾക്കൊരു പാത്രം അടപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേയില നമ്മൾക്ക് ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ തേയിലയാണ് ഇതിലേക്ക് ശരിക്കും വേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ഇതിൻ്റെ കറ ശരിക്കും നമ്മൾക്ക് ഇതിലേക്ക് കിട്ടണം. നന്നായി തിളച്ച് ഇതിൻ്റെ കറയൊക്കെ നമ്മൾക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഞാനിത് അരിച്ച് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സവാള നീരിലേക്കാണ് ഇത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കട്ടിയായിട്ട് തന്നെ തേയില വെള്ളം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സവാള നീരിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾക്ക് ഇപ്പം തന്നെ നമ്മൾക്ക് ഇത് തലയോട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇത് എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കരയാമ്പൂ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾക്ക് നമ്മളുടെ തലയോട്ടിലൊക്കെ നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്താലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമ്മളുടെ തലയിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ചെയ്ത് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇതിൻ്റെ റിസൾട്ട് ശരിക്കും നമ്മൾക്ക് കാണാൻ പറ്റും. അത്ഭുതപ്പെട്ടു പോവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നേക്കാളും ഒരുപാട് ബെനിഫിറ്റാണ് നമ്മൾക്കിതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.